വാഴ കാണുമ്പോഴേ നമുക്കറിയാം അതിൽ തടപ്പുഴു ബാധയുണ്ടാകും. നല്ല കിടിലമായിട്ട് വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന വാഴ പെട്ടെന്ന് തന്നെ അങ്ങ് ഒരു ക്ഷീണം ബാധിച്ച പോലെയാവും. വാഴയ്ക്ക് കൊലയൊക്കെ വരും, ഒരു ചെറിയൊരു കൊല ഏതായാലും കിട്ടും. പക്ഷേ കുല വന്ന് ഒരു ഒന്നൊന്നര മാസം കഴിയുമ്പോൾ വാഴ ഇതേപോലെ ഒടിഞ്ഞു വീഴും. വേണ്ട, വാഴക്കുല കായൊക്കെ പഴുത്ത് ഇതേ കണക്ക് ഒടിഞ്ഞു വീഴാൻ തുടങ്ങും. അപ്പോൾ ഇതൊക്കെ ഒഴിവാക്കുന്നതിന് നമ്മൾ വാഴ കൃഷി തുടങ്ങുന്ന സമയത്ത് തന്നെ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ നമ്മൾ പത്തും ആയിരമൊക്കെ വാഴ വെച്ചവരെ മൊത്തം വാഴകളൊക്കെ നശിച്ചു പോകാൻ ഇതൊരു കാരണമാകും. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിച്ച് മാത്രമേ നമ്മൾ കുട്ടികളെ പരിചരിക്കുന്ന കണക്ക് പരിചരിക്കേണ്ടി വരും നേന്ത്രവാഴ. എന്നാലേ നമുക്ക് നഷ്ടമില്ലാതെ ഈ കൃഷി കൊണ്ടുപോകാൻ പറ്റൂ.
കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഈ തടപ്പുഴുവിനെ നന്നായിട്ട് ഒഴിവാക്കാം. അതിന് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് മാസമാകുന്ന സമയത്ത് ഏതെങ്കിലും ജൈവ കീടനാശിനികൾ വാഴയുടെ കവിളിൽ അടിച്ചു കൊടുക്കണം. വേപ്പും പിണ്ണാക്ക് ചെറുതായിട്ട് മുറിച്ചതിന് ശേഷം വാഴയുടെ കവിളുകളിൽ വെച്ച് കൊടുത്താൽ മതി. ബാർ സോപ്പ് നല്ലതാണ്, ചെറുതായി മുറിച്ചിട്ട് വാഴയുടെ കവിളുകളിൽ വെച്ച് കൊടുക്കണം. അതുകൊണ്ടൊന്നും ഇത് നശിച്ചില്ലെങ്കിൽ നല്ല രാസ കീടനാശിനികൾ ഉപയോഗിച്ച് കൊടുക്കണം. അപ്പോൾ ഇത് ഈ വാഴപ്പിണ്ടിയിലേക്ക് എത്താതെ ശ്രദ്ധിക്കണം. എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല. വാഴ ഒരു കുലച്ച് ഒരു മാസം കഴിയുമ്പം വാഴ ഒടിഞ്ഞ് വീഴും. ഇതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക, അടിപൊളിയായിട്ട് കൃഷി ചെയ്യുക.